വാർത്തയിലേക്ക്. ചിറ്റിലഞ്ചേരി ചെറുനെട്ടൂരി ഭഗവതി ക്ഷേത്രത്തിലെ വേല മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം ചെയ്തു.
ആലത്തൂർ പോലീസ് ഇൻസ്പെക്ടർ ടി.എൻ. ഉണ്ണികൃഷ്ണൻ നോട്ടീസ് പ്രകാശനം നിർവഹിച്ചു. ചിറ്റിലഞ്ചേരി MNKM higher secondary school manager M N. Balasubramanian notice ഏറ്റുവാങ്ങി.
ഒരു വേല കഴിഞ്ഞ് അടുത്ത ദിവസം മുതൽ, അല്ലെങ്കിൽ അടുത്ത ആ നിമിഷം മുതൽ അടുത്ത വേലയ്ക്കായി കാത്തിരിക്കുന്ന ഒരു ജനസമൂഹം. അത് ആൺ പെൺ വ്യത്യാസമില്ലാതെ അല്ലെങ്കിൽ പ്രായഭേദമില്ലാതെ എല്ലാവരും കാത്തിരിക്കുന്ന ആ നിമിഷങ്ങൾ പരിസമാപ്തിയിലേക്ക് എത്താൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് ആലത്തൂർ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ വരുന്ന പ്രൗഢഗംഭീരമായ ഉത്സവം തന്നെയാണ് ചെറുനെട്ടൂരി ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം. ഇപ്പോൾ ഏകദേശം 10 ഉത്സവങ്ങളോളം വേലകളും പൂരങ്ങളുമായിട്ട് കഴിഞ്ഞു കഴിഞ്ഞു. ഏകദേശം ഒരു പകുതി ഉത്സവങ്ങൾ, ഞങ്ങളുടെ ലോ ആൻഡ് ഓർഡർ വിഭാഗത്തിൽ വന്ന് നോക്കുമ്പോൾ പകുതി ഉത്സവങ്ങൾ കഴിഞ്ഞു. അടുത്ത ഒരു പകുതിയിലേക്ക് ഞങ്ങൾ കടന്നിരിക്കുകയാണ്.
ക്ഷേത്രം ട്രസ്റ്റി ചന്ദ്രമോഹനൻ മുഖ്യ രക്ഷാധികാരി എം വിശ്വനാഥിന് റെസിപ്റ്റ് നൽകിക്കൊണ്ട് റെസിപ്റ്റ് പ്രകാശനം നിർവഹിച്ചു. നോട്ടീസ് രൂപകൽപ്പന ചെയ്ത പ്രമോദ്, ഫോട്ടോഗ്രാഫർ രതീഷ് ചെല്ലം, ചിത്രകാരൻ സൂരജ് എന്നിവർക്കുള്ള പാരിതോഷികം ഡോക്ടർ എസ് നാരായണൻ, രക്ഷാധികാരികളായ ശ്രീധരൻ, ഉണ്ണി നൊണ്ണംകുളം എന്നിവർ കൈമാറി. വേല കമ്മിറ്റി പ്രസിഡന്റ് ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എൻ കെ രാജൻ സ്വാഗതവും ട്രഷറർ ദേവദാസ് നന്ദിയും പറഞ്ഞു.